എല്ലാരും ബിസിയാണോ? ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. എന്തായാലും ഒരു ദിവസവും ദിവസവും വിശേഷാൽ സംഗതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഏതൊരു കാര്യവും ഇപ്പം ആർക്കും കേൾക്കുമ്പോൾ വലിയ അത്ഭുതമോ അതിശയോക്തിയോ ഒന്നുമില്ല. കാരണം അതുപോലത്തെ കാര്യങ്ങളാണ് ദിനം പ്രതി നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് സാധാരണ എല്ലാവരും കേൾക്കുന്ന ഒരേപോലത്തെ ദിവസവും സംഭവിക്കുന്ന കുറേ കാര്യങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനിടയിലും ഞാൻ ശ്രദ്ധിച്ച ഒരു സംഗതി ഇന്നലെയാണോ അതോ ഏത് ദിവസമാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല, അത് അങ്ങനെ വേണം പറയാൻ. അപ്പോ എൻ്റെ കൺമുന്നിൽ ആരോ എനിക്ക് ഒരു ലിങ്ക് ഇട്ട് തന്നതാണ്. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ നമ്മുടെ വേശ്യാനെറ്റിലെ ചിന്തു സൂര്യകുമാറിന് ഭയങ്കര ചൊറിച്ചില്. ആ ചൊറിച്ചിൽ എന്താണെന്ന് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ഈ ചിന്തു സൂര്യകുമാർ, വേശ്യാനെറ്റിലെ ചിന്തു സൂര്യകുമാർ ദേഹാസകലം മറ്റേ നായ്ക്കോർണപ്പൊടി ആരെങ്കിലും വെതറിക്കാണും എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ ചിന്തു സൂര്യകുമാറിന് നായ്ക്കോർണത്തിന്റെ ചൊറിച്ചിലായിരുന്നില്ല. പിന്നെ കുംഭമേളയ്ക്ക് പോയിട്ട് ചൊറിഞ്ഞു എന്ന് പറഞ്ഞതും അതുമല്ല, കുംഭമേളയ്ക്ക് പോവാതെ തന്നെ ചിന്തു സൂര്യകുമാറിന് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പൊ ആ ചൊറിച്ചിലാണ് കവർ സ്റ്റോറി ആയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ആ കവർ സ്റ്റോറി നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഹലോ അജിത് ശ്രീവത്സം, ഹായ്, നമസ്തേ. അപ്പോ ഈ വേശ്യാനെറ്റിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റോറിയൽ ആയിട്ടിരിക്കുന്ന ഈ ചിന്തു സൂര്യകുമാറിനോട് എൻ്റെ ഒരു ചോദ്യം എന്താന്ന് വെച്ചാൽ, കേരളത്തിലെ ജനങ്ങള് അല്ലെങ്കിൽ കേരളത്തിലെ ഹൈന്ദവ ആചാരപ്രകാരമോ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസപ്രകാരമോ അല്ലെങ്കിൽ കുംഭമേളയോടുള്ള കൗതുകമോ എനിവേ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങള് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് കുംഭമേളയ്ക്ക് പോയതിന് ഈ വേശ്യാനെറ്റില് ഈ പിന്നെ ബാർബർ ഷോപ്പും തുറന്നിരിക്കുന്ന ചിന്തു സൂര്യകുമാർ എന്ന് പറയുന്ന വേശ്യാനെറ്റിലെ ഈ സ്ത്രീക്ക് എന്താണെന്നുള്ള, എന്തിന്റെ ഏനക്കേടാണെന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്റെ ചോദ്യം തെറ്റാണെങ്കിൽ നിങ്ങൾ പറയണം. അതായത് ഈ പത്രപ്രവർത്തകരാണെന്ന് കരുതിയിട്ട് മറ്റുള്ളവന്റെ എല്ലാ ഭാഗങ്ങളിലും കൈയിട്ട് വാരാനായിട്ട് ഇവർക്ക് ആർക്കും അധികാരം കൊടുത്തിട്ടില്ലല്ലോ, ഉണ്ടോ? അപ്പോ ഒരു പത്രപ്രവർത്തക എന്ന് പറഞ്ഞാല് നാട്ടിൽ നടക്കുന്ന എന്താ പറയാ, സംഭവ വികാസങ്ങളെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ മറ്റുള്ളവന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ കയറിയിട്ട് കൈ കടത്തിയിട്ട് അവിടെ കിടന്നുകൊണ്ട് ഡ്രാമ കളിക്കുക എന്നുള്ളതൊന്നും അങ്ങനെയാണെന്നുള്ളതൊന്നും പത്രപ്രവർത്തനത്തിന്റെ ഒരു വ്യാഖ്യാനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അതിനെ റിപ്പോർട്ട് ചെയ്യാനും ആ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനും അല്ലാതെ ഓരോരോ മനുഷ്യന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ കയറി ഇടപെട്ട് ആ കാര്യങ്ങൾ എന്താണ്, അവരുടെ അടുക്കളയിൽ എന്താ ഭക്ഷണം വെക്കുന്നത്, അവരെപ്പോഴാ ടോയ്ലറ്റിൽ പോകുന്നത്, അവരെപ്പോഴാ പിന്നെ ഒന്നും രണ്ടും സാധിക്കാൻ പോകുന്നത്, ഇതൊന്നും നോക്കി നടക്കലല്ലോ പത്രപ്രവർത്തകരുടെ പിന്നെ പണി ആണോ? അപ്പൊ ഒരു മനുഷ്യന്റെ പേഴ്സണൽ കാര്യങ്ങൾ അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള വിശ്വാസങ്ങളാണെങ്കിലും അവരുടെ പിന്നെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ആ പേഴ്സണൽ കാര്യങ്ങളിൽ കുംഭമേളയ്ക്ക് പോയതിന് അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികൾ, അതായത് 10 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ പിന്നെ ഒരാള് കുംഭമേളയ്ക്ക് പോയിട്ടുണ്ട് കേരളത്തിലെ, അതായത് 100% പിന്നെ സാക്ഷരത നേടിയിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ. അതായത് കേരളം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സംഗതിയാണ്. ഈ ചിന്തുവിന്റെ കണ്ണിലൊക്കെ കേരളം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെവിടെയും ഇല്ലാത്ത ഒരു പ്രത്യേക തുരുത്താണ്. കേരളം ഇന്ത്യയിലല്ല, കേരളത്തിനകത്താണ് ഇന്ത്യ. അതായത് ഇന്ത്യക്കകത്തല്ല കേരളം, കേരളത്തിനകത്താണ് ഇന്ത്യ. അപ്പൊ ഈ ചിന്തു പറയണത് അങ്ങനെയാണ്. ചിന്തുവിന്റെ നോട്ടത്തില് കേരളത്തില് 100% സാക്ഷരത നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര വിശ്വാസം പാടില്ല, കുംഭമേളയ്ക്ക് പോവാൻ പാടില്ല, പൂജകൾ നടത്താൻ പാടില്ല, അമ്പലത്തിൽ പോവാൻ പാടില്ല, അങ്ങനെ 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 ഒരുപാട് പിന്നെ തിട്ടൂരങ്ങളുണ്ട് ഇവർക്ക്. അപ്പൊ ഈ ചിന്തുവിനെ പോലുള്ള അന്തം കമ്മ്യൂണിസ്റ്റുകൾക്ക് എവളുമാർക്ക് ഈ അണ്ടി ആഫീസിൽ പോയാലോ പാർട്ടി പിന്നെ എന്താ പറയാ പാർട്ടിയുടെ പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടി ആഫീസുകളിലും പോയി കിടന്നിട്ട് മുണ്ട് വിരിച്ച് കിടന്നാലോ, അല്ലെങ്കിൽ അവിടെ കിടന്നിട്ട് പിന്നെ സ്ത്രീകളെ പീഡിപ്പിച്ചാലോ ചാടിപ്പിച്ചാലോ, അല്ലെങ്കിൽ വാളയാറ് പോലുള്ള സ്ഥലങ്ങളിൽ കൊച്ചുമക്കളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഈ കമ്മികളെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊന്നാലോ, അതിലൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇവർക്ക് പ്രശ്നം ഹിന്ദുവാണ്. ഈ വേശ്യാനെറ്റ് ആണെങ്കിലും വേണ്ടില്ല, ചാനി പ്രഭാകരനായാലും വേണ്ടില്ല, ഇവർക്കൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? ഹിന്ദുവാണ്. ഹിന്ദുത്വ എന്ന് പറയാൻ പാടില്ല, ഹിന്ദു എന്ന് പറയാൻ പാടില്ല, ഹിന്ദുക്കൾ മൊത്തം ഇവിടുന്ന് പൊക്കോളണം. അതാണ് ഇവരുമാരുടെയൊക്കെ ഒരു തിട്ടൂരം. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് അവിടെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റപ്പോ അവിടുത്തെ ജനാധിപത്യം മരിച്ചു എന്ന് പറഞ്ഞ ആളാണ് ചാനി. നിങ്ങളെല്ലാവരും കേട്ടതല്ലേ? അതായത് അദ്ദേഹം അവിടെ ഓട് വിളിച്ച് അകത്ത് കിടന്നൊന്നുമല്ല, അദ്ദേഹം അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് അവിടെ മുഖ്യമന്ത്രിയായതാണ്. അപ്പൊ ആ ഉത്തർപ്രദേശിലെ അദ്ദേഹം യോഗി ആദിത്യനാഥ് അവിടെ മുഖ്യമന്ത്രിയായി വന്ന സമയത്ത്, അദ്ദേഹം അവിടെ ജയിച്ചു വന്ന സമയത്ത് നമ്മുടെ ചാനി പ്രഭാകരൻ പറഞ്ഞതാണ് എന്ത്? അവിടുത്തെ ജനാധിപത്യം മരിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കുംഭമേളയ്ക്ക് പോയത്, കുംഭമേളയ്ക്ക് പോയപ്പം 10 പേരെടുത്തു കഴിഞ്ഞാൽ, കേരളത്തിലെ 10 പേരെടുത്തു കഴിഞ്ഞാൽ അതില് ഒരാളെങ്കിലും കുംഭമേളയ്ക്ക് പോയിട്ടുണ്ടെന്ന്. സിന്ധു സൂര്യകുമാറിന്റെ അച്ഛൻ കല്യാണം കഴിച്ച വഹല ശ്രീധരൻ എടുത്തിട്ടാണോ നാട്ടിലെ മലയാളികൾ കുംഭമേളയ്ക്ക് പോയത്? ആണോ സിന്ധു സൂര്യകുമാറെ? സിന്ധു സൂര്യകുമാറിനെ ഈ മറ്റുള്ളവന്റെ പേഴ്സണൽ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് കേരളത്തിലെ മലയാളികൾ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
നിങ്ങൾ എന്തിനാണ് ഈ ഒരു പരിധി വിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത് എന്തിനാ? എന്നാ പിന്നെ നിങ്ങൾക്ക് വല്ലാതെ അങ്ങ് ചൊറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേ. അവിടെ ഇപ്പം നോമ്പാണല്ലോ, നോമ്പ് തുടങ്ങിയല്ലോ, ഇന്നലെ മുതൽ നോമ്പ് തുടങ്ങി. എല്ലാ ആചാരങ്ങളെയും ഒരുപോലെ കാണാനുള്ള മനസ്സുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ ആ മനസ്സ് വെച്ചിട്ട് സിന്ധു സൂര്യകുമാർ ഈ പറയുന്ന നോമ്പിനെ കുറിച്ച് നാലക്ഷരം പറയേ. നിങ്ങളുടെ അടുത്ത കവർ സ്റ്റോറി അതാവട്ടെ. എന്തേ, മനുഷ്യന്റെ ജീവനും ജീവിതവുമല്ലേ ഏറ്റവും ഫസ്റ്റ്, ഏറ്റവും ഫസ്റ്റ് വരേണ്ടത് അതാണ്. ഒരു മനുഷ്യന്റെ ജീവനും ജീവിതവുമാണ് ആദ്യത്തെ ഓപ്ഷൻ. അതായത് ഒരു മനുഷ്യന്റെ ആരോഗ്യം, ഒരു മനുഷ്യന്റെ മാനസികാരോഗ്യം, ശാരീരിക ആരോഗ്യം, അതാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയില് ഈ പകല് 12 മണിക്കൂർ പിന്നെ ജലപാനം പോലും ഇല്ലാതെ ഇത്രയും വലിയ ചൂട്ടത്ത്, ഇതുപോലെ പെരും ചൂട്ടത്ത് പകല് 12 മണിക്കൂർ ജലപാനം പോലും ഇല്ലാതെ രാത്രി മുഴുവനും മനുഷ്യൻ കിടന്നുറങ്ങി റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങേണ്ട, അതായത് മനുഷ്യന്റെ ബോഡി അങ്ങനെയാണല്ലോ നമ്മള് മനുഷ്യന്റെ റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങേണ്ട സമയത്ത് ഈ പറയുന്ന സർവമാന കാര്യങ്ങളും കുത്തിക്കയറ്റി തിന്നിട്ട് ഒരു രോഗിയാകുന്നതിനെ കുറിച്ച് സിന്ധു സൂര്യകുമാർ ഒരു കവർ സ്റ്റോറി ചെയ്യട്ടെ. അതെന്തുകൊണ്ടാ അത് ചെയ്തൂടെ? അതിനെക്കുറിച്ച് ആലോചിക്കാലോ. നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യന്റെ ആരോഗ്യവും നമ്മുടെ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവുമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഈ പറയുന്ന വേശ്യാനെറ്റിൽ വന്നിരുന്നിട്ട് ഈ കവർ സ്റ്റോറി ചെയ്യണമെങ്കിലും ആരോഗ്യം വേണല്ലോ. അപ്പൊ സിന്ധു സൂര്യകുമാർ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യം പോകുന്നതിനെ കുറിച്ച്, ഒരു പ്രത്യേക മതവിഭാഗക്കാരുടെ ആരോഗ്യത്തിനെ കുറിച്ച് ഒരു എന്താ പറയാ വെളിവൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ലേ സാധാരണ? അതും സിന്ധു സൂര്യകുമാറിന്റെ ഒരു ധർമ്മമല്ലേ? ഈ പറയുന്ന കുംഭമേളയെ കുറിച്ച് ചൊറിയാനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മറ്റു വിഭാഗക്കാരുടെ ചൊറിയാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ സിന്ധു. അപ്പൊ സിന്ധുവിന് ചെയ്തൂടെ? ഈ പറയുന്ന ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന ചാനലിന്റെ ഉടമ എന്നറിയുന്നുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഈ ഇദ്ദേഹം BJPയുടെ വക്താവാണ്. ഇദ്ദേഹം BJPയുടെ വക്താവായിട്ട് BJPയുടെ കഴിഞ്ഞ തവണത്തെ പിന്നെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. ഇത് ഈ സ്ഥാനാർത്ഥിയായിട്ട് ഇരുന്നിട്ട് ഇദ്ദേഹത്തിന് ചാനലിനെ നിയന്ത്രിക്കാനോ കൺട്രോൾ ചെയ്യാനോ ഇദ്ദേഹത്തിന് കഴിയില്ലെങ്കിൽ ഇതുപോലുള്ള ഈ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന പോലെയുള്ള പേയളകിയിട്ടുള്ള വേട്ട പട്ടികളെ അഴിച്ചു വിട്ടിട്ട് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാൻ എന്തിനാ വിടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന മനുഷ്യൻ BJPയുടെ വക്താവല്ലേ? BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നില്ലേ? അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഈ പറയുന്ന പേയളകിയ ഈ കൊടിച്ചി പട്ടിയെ, ഈ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന പേയളകിയ കൊടിച്ചി പട്ടിയെ എവർക്ക് ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് പിന്നെ ഇതിനൊക്കെ വെച്ച് വാഴിക്കുന്നത്? എന്ത് കാര്യത്തിനാണ്? അതാണ് എന്റെ ചോദ്യം. ഒരു മനുഷ്യന്റെ പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കയറിയിട്ട് ഇടപെടാനും കേരളത്തിലെ മലയാളികൾ അവനവന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് അവർ കുംഭമേളയ്ക്ക് പോവോ, ശിവരാത്രിക്ക് പോവോ, അല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോവോ, എവിടെ പോയാലും സിന്ധുവിന് എന്താ? എന്റെ ചോദ്യം അതാണ്. ഈ സിന്ധുവിന്റെ പിന്നെ സ്ത്രീധന വകയിൽ കിട്ടിയ, അല്ലെങ്കിൽ അവളുടെ പിന്നെ അച്ഛന് സ്ത്രീധനം കിട്ടിയ വകയിലുള്ള പൈസയും കൊണ്ടൊന്നുമല്ലല്ലോ പോകുന്നേ, ആണോ? ഒരാളും 10 പൈസ ചോദിച്ചിട്ട് സിന്ധുവിന്റെ വീട്ടിൽ വന്നോ? എന്നിട്ട് അത് പറയുന്നത് BJPക്കാരുടെ വോട്ട് ബാങ്ക് കൂട്ടാനായിട്ട് കുംഭമേളയായിട്ട് അവൾ കണക്ട് ചെയ്യുന്നത്. BJPക്കാരുടെ വോട്ട് ബാങ്ക് കൂട്ടുന്നതിനും കുംഭമേളയും തമ്മിൽ എന്താണ് വ്യത്യാസം? അല്ലെങ്കിൽ എന്താണ് ബന്ധം?
ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഇത് എവിടുന്നാണ്, എവിടുന്ന് അഴിച്ചിട്ട് ഇവളെ എവിടെ കൊണ്ട് കെട്ടുന്നു ആലോചിച്ച് നോക്കി നോക്ക്. നമ്മൾ ഹൈന്ദവീയമായിട്ട് ഇവിടുന്ന് 15,000 വർഷങ്ങൾ പഴക്കമുള്ള ഹൈന്ദവരുടെ ഒരു ആചാരമായിട്ട് പിന്നെ അവിടെ കുംഭമേള നടക്കാറുണ്ട്. ആ കുംഭമേളയില് ഇപ്പം ഇനി 140 വർഷങ്ങൾക്ക് ശേഷമേ, അതായത് ഈ തലമുറയും അതിനടുത്ത തലമുറയും കൂടി കഴിഞ്ഞാൽ കൂടി ഒരാൾക്ക് പങ്കെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഹാകുംഭമേളയാണ് ഇപ്പൊ നടന്നത്. ആ മഹാകുംഭമേളയില് അതിന്റെ പ്രത്യേകത കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് അതിനോടുള്ള കൗതുകമായിരിക്കാം, ചിലർക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ചിലർ ഭക്തിപൂർവമായിരിക്കാം, എന്തോ ആവട്ടെ, എന്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും ശരി, എന്റെ ഇഷ്ടത്തിന് മറ്റുള്ളവന്റെ ഇഷ്ടത്തിന് അവരവര് കുംഭമേളയ്ക്ക് പോവാനായിട്ട് തോന്നി, അവർ കുംഭമേളയ്ക്ക് പോയി, അവരെ പങ്കെടുത്തു, അവര് ആ പുണ്യ നദികളിൽ മുങ്ങി കുളിച്ചു, അവർക്ക് സ്വയം അവരവരുടെ വിശ്വാസങ്ങളാണ് പരിപാലിക്കുന്നത്. അതിന് സിന്ധുവിന് എന്താണെന്നാണ് എന്റെ ചോദ്യം. അല്ലെങ്കിൽ പിന്നെ വേശ്യാനെറ്റ് പൈസ കൊടുത്തിട്ടാണോ കേരളത്തിലെ മലയാളികൾ മുഴുവൻ കുംഭമേളയ്ക്ക് പോയത്? ആണോ? എന്നാ പിന്നെ അങ്ങനെയാവണ്ടേ? വേശ്യാനെറ്റ് മൊത്തം ആൾക്കാർക്ക് ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടാണ് നാട്ടിലുള്ള ആൾക്കാർ മലയാളികൾ മുഴുവനും കുംഭമേളയ്ക്ക് പോയെന്നുണ്ടെങ്കിൽ ചിന്തു സൂര്യകുമാറിന് വന്നിട്ട് അവിടെ പിന്നെ കവർ സ്റ്റോറി ഉണ്ടാക്കാനായിട്ട് കുറച്ചും കൂടെ പിന്നെ മാന്യതയുണ്ട്. ഇതൊക്കെ എന്താണ് ഈ നടക്കുന്നത്? നാട്ടിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് മയക്കുമരുന്നിൽ മുങ്ങി കേരളം, കേരളം മയക്കുമരുന്നിൽ മുങ്ങി ഒരു ഭക്ഷണം പോലും വാങ്ങി കഴിക്കാൻ പുറത്തുനിന്ന് മേടിച്ചു കഴിക്കാൻ പറ്റാത്ത അത്രയും വിശ്വാസക്കേടിൽ വന്നു ജനങ്ങള്. ഒരു മനുഷ്യന് കൊച്ചു കൊച്ചു മക്കള് തൊട്ട് 15ഉം 14ഉം 15ഉം വയസ്സായ മക്കള് തമ്മിൽ തമ്മിൽ ബോധമില്ലാതെ തല്ലിക്കൊല്ലുന്നു പരസ്പരം. അങ്ങനെ നാട് കുട്ടിച്ചോറാവുന്നു. ഒരുത്തൻ ഒരു കുടുംബത്തുള്ള സർവമാന മനുഷ്യരെയും കൊന്നു, 6 പേരെ കൊന്നിരിക്കുന്നു. 23 വയസ്സോ 24 വയസ്സേ ഉള്ളൂ. ഇതുപോലെ ദിനം പ്രതി ദിനം പ്രതി ഇപ്പം കഴിഞ്ഞ ദിവസമാണ് രണ്ട് മക്കളെ കെട്ടിപ്പിടിച്ചിട്ട് ഒരമ്മ ട്രെയിനിന് തലവെച്ച് മരിച്ചത്. ആ ട്രെയിനിന് തലവെച്ച ആ സ്ത്രീ ആ രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് അവര് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് അവരുടെ പിന്നെ ബോഡി എന്ന് പറയാനായിട്ടൊന്നും ബാക്കിയില്ല. എല്ലാം ട്രെയിനിന് മുമ്പിൽ ചാടിക്കഴിഞ്ഞാൽ ബാക്കി എന്താണ്? പീസ് പീസാണ്. അതും ഇതേ പറയുന്ന പോലുള്ള ഓരോരോ കാര്യങ്ങൾ മുഴുവനും ദിവസവും കേൾക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ കേൾക്കാൻ നമുക്ക് സാധിക്കാത്ത രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ ഓരോരോ ദിവസം നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും പിന്നെ കവർ സ്റ്റോറി ചെയ്യാനായിട്ട് ചിന്തുവിന് പിന്നെ എന്താ പറയാ സമയവും ഇല്ല കാലവും ഇല്ല. ഹിന്ദു എവിടെയാണ് തുമ്മുന്നത്, ഹിന്ദു എവിടെയാണ് പിന്നെ മിണ്ടുന്നത്, ഹിന്ദു എവിടെയാണ് നോക്കുന്നത്, ഇത് മുഴുവൻ നോക്കിയിരുന്നു കൊണ്ട് ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് കയറാനാണ് ഏറ്റവും കൂടുതൽ സമയം ഇപ്പോ ഈ പറയുന്ന എല്ലാ വേശാനെറ്റിനാണെങ്കിലും പിന്നെ മനോരമയ്ക്കാണെങ്കിലും പിന്നെ മാതൃഭൂമിക്കാണെങ്കിലും ഇതിന് മുഴുവനും ഹിന്ദു എവിടേക്കാ തിരിയുന്നതെന്ന് നോക്കാനാണ് സമയം. മറ്റുള്ള കാര്യങ്ങൾക്ക് ആർക്കും സമയമില്ല. അപ്പൊ അതാ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ രാജീവ് ചന്ദ്രശേഖരനോടാണ് എന്റെ ചോദ്യം, എന്തിനാണ് ഈ പറയുന്ന പേയളകിയ പട്ടിയെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? ഇതിനെ എവിടെങ്കിലും പിന്നെ കെട്ടിയിട്ടൂടെ, അല്ലെങ്കിൽ ചെങ്ങലക്കിട്ടൂടെ? ഈ സിന്ധു എന്ന് പറയുന്ന ഈ വേട്ട പട്ടിയെ, ഈ പേയളകിയ പട്ടിയെ ഇതിനെ എവിടെങ്കിലും കൊണ്ടുപോയിട്ട് ചെങ്ങലക്കിട്. നാട്ടുകാർക്ക് പണിയുണ്ടാക്കല്ലേ വെറുതെ ആവശ്യമില്ലാതെ. ഇതെന്തോന്നാണിത്?
ഇവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? കേരളത്തിലെ മലയാളികള് 100% സാക്ഷരത ഉണ്ടായിട്ട് കുംഭമേളയ്ക്ക് പോയി. So what? അതിന് സിന്ധുവിന് എന്താ? സിന്ധുവിന്റെ അച്ഛൻ കൊടുത്ത പണം കൊണ്ടാണോ പോയത്? അല്ലെങ്കിൽ സിന്ധുവിന്റെ കെട്ടിയോൻ കൊടുത്ത പണം കൊണ്ടാണോ പോയത്? What A nonsense! ഇവര് വന്ന് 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 ഇവരുടെ പത്രപ്രവർത്തനം ഏത് വഴിയിലേക്കാ പോകുന്നത്? എവിടേക്കാണ് ഇവർ വിരൽ ചൂണ്ടുന്നത്? എന്നാ ഇവർക്ക് അന്തസ്സുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ കാണിക്കട്ടെ. മെക്കയിൽ ഇവിടുന്ന് പ്ലെയിനും പിടിച്ചോണ്ട് ശൈത്താനെ കല്ലെറിയാൻ പോകുന്നുണ്ടല്ലോ. ഞാൻ ആരുടെയും വിശ്വാസങ്ങളെ എതിർക്കുന്ന ആളല്ല. അവരവർക്ക് എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസങ്ങൾ എല്ലാവരും പരിപാലിക്കപ്പെടേണ്ടതാണ്. ഞാൻ പറയുന്നു, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്നവള് ആദ്യം തന്നെ ഇത് ചെയ്യട്ടെ. മെക്കയില് പ്ലെയിൻ പിടിച്ചിട്ട് കല്ലെറിയാൻ പോകാനായിട്ട് ബാങ്ക് സർക്കാർ സബ്സിഡിയും കൊടുത്ത് വിടുന്നുണ്ടല്ലോ. ഇവിടെ ഹിന്ദുവിന് ശബരിമലയ്ക്ക് പോകാനാണെങ്കിലും പിന്നെ കുംഭമേളയ്ക്ക് പോകാനാണെങ്കിലും പിന്നെ ശിവരാത്രിക്ക് പോകാനാണെങ്കിലും ആരും ഒരു 10 പൈസ തരുന്നില്ല. അവൻ അവന്റെ പോക്കറ്റിൽ നിന്ന് പൈസയും കൊണ്ടാ പോകുന്നത്. ഇവിടെ ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് സബ്സിഡിയും കൊടുത്തോണ്ട് ഹജ്ജിന് പോകാനായിട്ട് ഇവിടുന്ന് വിടുന്നുണ്ടല്ലോ. അവിടെ ചെന്നിട്ട് ശൈത്താനെ കല്ലെറിയാണല്ലോ. അപ്പൊ അവിടെ ചെന്നോണ്ട് ശൈത്താനെ കല്ലെറിയാനായിട്ട് പോകുമ്പോ, സർക്കാരിന്റെ സബ്സിഡിയോട് കൂടിയിട്ട് പോകുമ്പോ അവിടെ നടക്കുന്നത് അന്ധവിശ്വാസമല്ലേ സിന്ധു? അത് സിന്ധുവിന് കണ്ണു കാണാൻ പാടില്ലേ? അതെന്തുകൊണ്ടാ സിന്ധു ഇങ്ങനെ ഒരു കൊച്ചിന് മാത്രം സ്നേഹം കൂടുതൽ, മറ്റുള്ള കൊച്ചുങ്ങളൊക്കെ രണ്ടാം കൂടിയാണെന്ന്? ഞങ്ങളെന്താ വേശ്യാന്റെ രണ്ടാം കൂടിയാണോ കേരളത്തിലെ മലയാളികള്? Bloody idiot. ഒരു പരിധിയില്ലേ പറയുമ്പോഴ്? അല്ലെങ്കിൽ എന്താണ് വിളിച്ചു പറയുന്നതെന്നുള്ള മിനിമം മര്യാദ വേണ്ടേ? എന്താ നിങ്ങൾ എന്താ അവിടെ വേശ്യാനെറ്റിന്റെ ആ ശീതീകരിച്ച റൂമിൽ ഇരുന്നിട്ട് എന്ത് തോന്നിവാസവും പറയുമ്പോ ഞങ്ങൾ എല്ലാവരും കേട്ട് പഞ്ചപുച്ഛമടക്കി നിന്നോളന്നാ? ഇത് എവിടുത്തെ നിയമമാണ്? ഇതാരാണ് ഇതൊക്കെ കൽപ്പിച്ചിരിക്കുന്നത്? ഇതെല്ലാം കേട്ടുകൊള്ളെന്ന്? ഒരാൾക്ക് BJPക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കാനല്ല നാട്ടിലെ മലയാളികൾ കുംഭമേളയ്ക്ക് പോകുന്നത്. BJPക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കാനാണെങ്കിലും കൂടി അതിനെന്താ സിന്ധുവിന് എന്താ പ്രശ്നം? ഞങ്ങള് BJPക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ പോവാ, സിന്ധുവിന് എന്താ പ്രശ്നം? ആ ഒരു മിനിറ്റ്, സോറി, ആ ലൈവിനിടയ്ക്ക് ചെറിയൊരു എന്താ പറയാ വീഴ്ച പറ്റി. I am sorry, ആരോ വന്നിട്ട് ഡോറിൽ വിളിച്ചതാ. അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും, ഈ തോന്നിവാസങ്ങൾ മുഴുവനും പറയുമ്പോ മലയാളി എല്ലാം ഇരുന്ന് കേട്ടോളെന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടിരിക്കുന്ന ആയിരുന്ന ആ മനുഷ്യൻ തന്നെ സമാധാനം പറയണം ഞങ്ങളോട്. അല്ലെങ്കിൽ ഇതുപോലുള്ള പേയളകിയ സാധനങ്ങളെ അവിടുന്ന് പിന്നെ ചെങ്ങലക്കിടാനുള്ള അവസരം പിന്നെ ഉണ്ടാക്കണം. അല്ലാതെ മലയാളിയുടെ നെഞ്ചത്തോട്ട് കുതിര കയറാൻ വേണ്ടി അഴിച്ചു വിട്ടിരിക്കുമല്ല. ഒരു പിന്നെ എന്താ പറയാ സ്ഥാപനം ചാനലാണെന്നും പറഞ്ഞിട്ട്, ഞങ്ങൾ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ചാനലാണെന്നും പറഞ്ഞിട്ട് ഓരോരുത്തർ ഇരുന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ തിട്ടൂരങ്ങൾ കാണിക്കുമ്പോൾ അത് മുഴുവനും കേട്ടുകൊണ്ടിരിക്കാനായിട്ട് മലയാളിക്ക് തൽക്കാലം സൗകര്യമില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എല്ലാവരുടെ ആചാരങ്ങളെ കുറിച്ച് പറയാൻ നട്ടലുണ്ടാവണം. അത് സിന്ധു സൂര്യകുമാർ എന്നല്ല, ആർക്കാണെങ്കിലും ശരി, മറ്റുള്ളവന്റെ ഈ പറയുന്ന ആചാരങ്ങളെ കുറിച്ചും അനാചാരങ്ങളെ കുറിച്ചും പറയാനുള്ള നട്ടലുണ്ടാവണം. ആ നട്ടലില്ലാത്തവര് ഒരു കൂട്ടരെ മാത്രം നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട. അങ്ങനെ വന്നാൽ കേൾക്കാൻ സൗകര്യമില്ലെന്നേ ഞങ്ങൾ അന്തസ്സായിട്ട് പറയും.
ഈ ഹിന്ദു ഇവിടെ ഹിന്ദു അങ്ങനെയായി, ഹിന്ദു ഇങ്ങനെയായി, ഹിന്ദുക്കളുടെ കൂട്ടായ്മ കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് BJPയുടെ വോട്ട് ബാങ്ക് ആക്കിയിട്ട് നമ്മളെ അങ്ങനെ പേടിപ്പിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങൾ ഇവിടെ ഓരോ ആരെയാണോ കൂടുതൽ കൂടുതൽ ചവിട്ടി തേക്കുന്നത്, ആരെയാണോ കൂടുതൽ കൂടുതൽ എന്നും എന്നും അധിക്ഷേപിക്കുന്നത്, അവരുടെ ശക്തി കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ സത്യം. അത് മനസ്സിലാക്കണം. നിങ്ങളെ പോലുള്ള ചാനലുകാര്, അത് മാതൃഭൂമിയാണെങ്കിലും മലയാള മനോരമ പിന്നെ മഞ്ഞരമയാണെങ്കിലും ഈ പറയുന്ന ഏഷ്യാനെറ്റ് ആണെങ്കിലും ശരി, ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അലർജിയാണ്. അതെന്തുകൊണ്ടാണ്? അല്ലെ ഹിന്ദു എന്താ നിങ്ങളെയൊക്കെ മെക്കെട്ട് കയറാൻ വന്നോ? ഹിന്ദു നിങ്ങളെയൊക്കെ കാർന്ന് തിന്നാൻ വന്നോ? ഇവിടുത്തെ ഹിന്ദു നിങ്ങൾക്ക് എന്തും പിന്നെ തെറ്റാ നിങ്ങളോട് ചെയ്തത്? എന്തിനാണ് നിങ്ങൾക്ക് ഹിന്ദുവിനെ കേൾക്കുമ്പോ ഇത്രയും വരണ ചൊറിച്ചിൽ വരുന്നത്? അതെന്തിനാ? അപ്പോ ആരെയാണോ കൂടുതൽ ചവിട്ടി തേക്കുന്നത് അവൻ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരും. സിന്ധു മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. അല്ലാതെ സാക്ഷരത കൂടിയിട്ടോ സാക്ഷരത കുറഞ്ഞിട്ടോ അല്ല കുംഭമേളയ്ക്ക് പോകുന്നത്. ഇവിടെ ആരെയാണോ നിങ്ങൾ ദിവസം പ്രതി ചവിട്ടി തേക്കാനായിട്ട് നിങ്ങൾ പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ആശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആ സമൂഹം കൂടുതൽ കൂടുതൽ ശക്തിയോട് കൂടിയിട്ട് പിന്നെ ശക്തി ആർജിച്ചു വരും. അതാണ് സത്യം. അതിനിവിടെ പാർട്ടിയോ രാഷ്ട്രീയമോ യാതൊന്നും ഇവിടെ ഭേദമല്ല. പാർട്ടി രാഷ്ട്രീയമല്ല ഇവിടെ വിചാരിക്കുന്നത്. ഓരോ മനുഷ്യർക്കും ഓരോ ദിവസം പ്രതി ഇവിടെ നടക്കുന്ന കാര്യങ്ങള്, അതായത് നമ്മള് എന്താ പറയാ, കൈയുള്ളവൻ ചെയ്യുമ്പം കണ്ണുള്ളവൻ കാണുമെന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ആരെയാണ് കൂടുതൽ കൂടുതൽ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുന്നത്, ആരെയാണ് കൂടുതൽ ചവിട്ടി തേക്കുന്നതെന്ന് ഇവിടുത്തെ ജനങ്ങൾ ദിവസം പ്രതി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സിന്ധു സൂര്യകുമാറിന് ഇക്കണ്ട കാലം പ്രവർത്തിച്ചിട്ട് അത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളെ ഒരുപാട് കാലങ്ങളായി ചവിട്ടി തേക്കുന്നു, രാഷ്ട്രീയക്കാരാണെങ്കിലും മറ്റുള്ള പിന്നെ മതവിഭാഗങ്ങളാണെങ്കിലും ശരി. ഇവിടുത്തെ ഹിന്ദു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പുച്ഛമാണ്. എന്തിന്? ഇവിടുത്തെ ഹിന്ദു ആർക്കെന്ത് ദ്രോഹ ചെയ്തത്? എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് കാണിച്ചതാണോ ഹിന്ദു ചെയ്ത തെറ്റ്? ഈ സിന്ധു സൂര്യകുമാറൊക്കെ ഇന്ന് ജീവനോട് കൂടിയിട്ട് കയ്യും കാലും പിന്നെ കണ്ണും മൂക്കോടും കൂടിയിട്ട് ഈ പറയുന്ന ശീതീകരിച്ച റൂമിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈകുന്നേരം പണി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുവിന്റെ പിച്ചയാണെന്ന് കൂട്ടിക്കോ നീയൊക്കെ. മനസ്സിലാവുന്നുണ്ടോ? അന്തസ്സായിട്ട് സഹിഷ്ണുതയോട് കൂടിയിട്ട്, അന്തസ്സായി സഹിഷ്ണുതയോട് കൂടിയിട്ട് ഹിന്ദു കാണിക്കുന്ന ഹിന്ദുവിന്റെ നല്ല മനസ്സാണ് ഇന്ന് നീയൊക്കെ ജീവനോട് കൂടിയിട്ട് അന്തസ്സായിട്ട് ഇരിക്കുന്നതും ജോലി ചെയ്യുന്നതും നിനക്ക് വായ വന്നത് വിളിച്ചു പറയുന്നതും. അത് ഇവിടുത്തെ ഹിന്ദുവിന്റെ പിച്ചയാണെന്ന് കൂട്ടിക്കോ സിന്ധു സൂര്യകുമാറെ. ഹിന്ദുക്കളുടെ നല്ല മനസ്സാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഹിന്ദു ആരുടെയും മെക്കിട്ട് കയറാൻ പോകുന്ന ആൾക്കാരല്ല. ഒരു നിസാര കാര്യങ്ങൾക്ക്, ഒരു നിസാര കാര്യത്തിന് 74 വയസ്സായ ഒരു വയോധികനെ ജയിലിലടയ്ക്കാനായിട്ട് ഇവിടെ സമരം നടത്തിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അയാൾ മാപ്പ് പറഞ്ഞിട്ട് കൂടി ഒരു നാക്കുപിഴയുടെ അടിസ്ഥാനത്തില് ഒരു ചെറിയ വാക്ക് നാക്കുപിഴ സംഭവിച്ചപ്പോ മാനസികമായിട്ട് അതിന് കൃത്യമായിട്ട് മാപ്പ് പറഞ്ഞിട്ട് കൂടിയിട്ട് അത്രയും വയസ്സായ ഒരു മനുഷ്യനോട് ഒരു ക്ഷമ പോലും കാണിക്കാത്ത ഇവിടുത്തെ ഒരു പ്രത്യേക വിഭാഗക്കാര് അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ഹിന്ദുവിനെ അളക്കണ്ട.
ഹിന്ദുവിനെ അളക്കാനും ഹിന്ദുവിനെ തൂക്കം നോക്കാനുള്ള പിന്നെ മെഷീനൊന്നും ഇന്ന് വരെ സിന്ധു കൊണ്ടുവന്നിട്ടില്ല. സിന്ധുവിന് ഇന്നും സിന്ധു ആരോഗ്യത്തോട് കൂടിയിട്ട് ജോലി ചെയ്ത് മാന്യ മര്യാദയായിട്ട് കുടുംബത്ത് പോകുന്നുണ്ടെങ്കിൽ സിന്ധുവിന് അത് ഹിന്ദുവിന്റെ പിച്ചയാണെന്ന് സിന്ധു കരുതിയാൽ മതി. എന്ന് വെച്ചിട്ട് ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് അങ്ങോട്ട് പാഞ്ഞു കയറാം, എന്തും ചെയ്യാം, എന്തും പറയാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിക്കല്ലേ സിന്ധു. അത് മോശമാണ്, വളരെ മോശമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരെയും കുറിച്ച് അനാചാരങ്ങളെ കുറിച്ച് തോന്നുന്നുണ്ടെങ്കിൽ അത് എല്ലാത്തിനെയും കുറിച്ച് പറയണം, അതിനുള്ള നട്ടലുണ്ടാവണം. അതല്ലാതെ എന്നും ഒരു കൂട്ടരുടെ നെഞ്ചത്തോട്ട് മാത്രം പാഞ്ഞു കയറാൻ നിൽക്കരുത്. എന്നിട്ടത് BJPയുടെ പിന്നെ ബിസിനസിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ BJPക്കാരുടെ പിന്നെ എന്താ പറയാ വോട്ട് ബാങ്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. BJPക്കാരുടെ BJP എന്താ തെറ്റാ ചെയ്തത് നിങ്ങൾക്ക്? എന്താ BJPക്ക് വോട്ട് ബാങ്ക് ആവാനാണെങ്കിൽ കൂടി BJP ദേശീയതയിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ അങ്ങനെ സംഭവിച്ചേക്കാം. സോ what? അതിന് സിന്ധുവിന് എന്താ പ്രശ്നം? മഹാകുംഭമേളയ്ക്ക് പോയതിന് കവർ സ്റ്റോറി ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു നാണമില്ലാതെ. ഒരു ഉളുപ്പുണ്ടോ സിന്ധു? ഇത്രയും ഒരു ഹൈന്ദവീയമായ ഒരു കുംഭമേളയിൽ അല്ലെങ്കിൽ ഗംഗ എന്ന് പറയുന്ന പുണ്യസ്നാനം നടത്തുന്നത് കുറേ വർഷങ്ങളായിട്ട് ഹിന്ദു ആചരിച്ചു വരുന്ന ഒരു സംഗതിയായി എന്നിരിക്കെ ഈ മഹാകുംഭമേള 140 വർഷങ്ങൾക്ക് ശേഷം ഇനി അത് ഉണ്ടാവുള്ളൂ എന്ന് വരുമ്പോ അതിനകത്ത് പോവാനും അത് പങ്കെടുക്കാനും ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അതിന് മനസ്സുണ്ടെങ്കിൽ അവർ പോയെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അത് എന്നിട്ട് BJPയുടെ വോട്ട് ബാങ്ക് ആക്കിയിട്ട് എന്തോന്നാണിത്? വേറെ ഒരു പണിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ മനക്കരെ വേലി പൊളിക്കുക എന്ന് പറഞ്ഞ പോലെ വേറെ ഒരു പണിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി അന്വേഷിച്ചു പോവും. അല്ലാണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ തമ്മിൽ തമ്മിൽ തെറ്റിക്കാനും അടിപ്പിക്കാനുള്ള പരിപാടിയും കൊണ്ട് ഇനി ഇറങ്ങി തിരിച്ചിട്ട് കാര്യമില്ല. ഇനി ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് പാഞ്ഞു കയറാൻ വന്നിട്ട് ഒരു കാര്യവും ഇല്ല. കാരണം ആ കാലമൊക്കെ പോയി. ഹിന്ദുക്കൾക്കൊക്കെ കുറേശ്ശെ ബോധം വെച്ചു തുടങ്ങി. ഹിന്ദുവിന് മനസ്സിലായി തുടങ്ങി ആരാണ് പറ്റിക്കുന്നത്, ആരാണ് ഒട്ടിക്കുന്നത്, ആരാണ് ചതിക്കുന്നത് എന്നൊക്കെ ഹിന്ദുവിനും മനസ്സിലായി തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ ഹിന്ദുവിന്റെ ഒരു ഏകീകരണം സംഭവിക്കുന്നത്. അത് കുംഭമേളയിലായാലും ഹിന്ദുവിന്റെ വിശ്വാസങ്ങളിലായാലും എവിടെയാണെങ്കിലും വേണ്ടില്ല. കുംഭമേള തുടങ്ങിയ സമയത്ത് അതിനെക്കുറിച്ച് നാലാൾ അറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് എവിടെയും റിപ്പോർട്ട്, ഒരൊറ്റ മെയിൻ ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തില്ല. കുംഭമേളയെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനോ കുംഭമേളയെ അവിടെ എന്ത് നടക്കുന്നു എന്ന് പറയാനോ കാണിക്കാനോ ഒരു ചാനലുകാരും വന്നില്ല. അത് കഴിഞ്ഞിട്ട് കുംഭമേളയിൽ അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് വാല് പൊക്കി ഓടി എല്ലാരും കൂടെ, കഴുകന്മാര്. ഈ വേശ്യാനെറ്റ് അടക്കം, ഈ വേശ്യാനെറ്റ് റിപ്പോർട്ടർ ഇവരൊക്കെ കൂടിയിട്ട് അവിടെ കുറച്ച് പേര് മരിച്ചു പറഞ്ഞപ്പോ, തിക്കിലും തിരക്കിലും പെട്ട് കുറച്ച് പേര് മരിച്ചു പറഞ്ഞപ്പോ ശവം തിന്നാനായിട്ട് കുറെ ശവം തീനി കഴുകന്മാർ ഇറങ്ങിയായിരുന്നു. അന്നേരം അവർക്ക് മൈക്കും പൊക്കി പിടിച്ചിട്ട് എല്ലാവരുടെ അണ്ണാക്കിലോട്ടും കുത്തിക്കയറ്റാനായിട്ട് ഇവിടുന്ന് ഓടിയായിരുന്നു. മനുഷ്യന്റെ ഒരു സാധാരണ കുടുംബത്തിന്റെ ബെഡ്റൂമിൽ പോലും ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി കിടക്കാൻ പറ്റില്ല. ആ ഭാര്യയും ഭർത്താവും കൂടി കിടക്കുന്ന ബെഡ്റൂമിനകത്ത് വരെ പോയിട്ട് ഭാര്യയോടും ഭർത്താവിനോട് ചോദിക്കും, നിങ്ങൾ ഇവിടെ എന്താ ചെയ്യുന്നേ, എങ്ങനെയാ ചെയ്യുന്നേ എന്നുള്ള നാറിയ വർത്തമാനം ചോദിക്കുന്ന ഇതുപോലെ ബോധമില്ലാത്ത ഒരു വർഗമുണ്ടെങ്കിൽ ഈ ചാനൽ മീഡിയാസ് ആണ്, ഈ മെയിൻ ചാനൽ മീഡിയാസ്.
ഒരു തരത്തിലുള്ള പിന്നെ സഹിഷ്ണുതയില്ല, ഒരു തരത്തിലുള്ള മാനേഴ്സും ഇല്ല, ഒരു തരത്തിലുള്ള മനസാക്ഷിയും ഇല്ല. ഇതുപോലെ വൃത്തികെട്ടൊരു വർഗം ഈ മെയിൻ ചാനൽസ്, ഈ മെയിൻ ചാനൽ, ഈ വേശ്യാനെറ്റ് പോലുള്ള മെയിൻ മാമാ ചാനലുകൾ. ഒരു ഉളുപ്പ് വേണ്ടേ? എന്നിട്ട് പറയുന്നതാണ് പത്രമാധ്യമ ധർമ്മം. വല്ലാത്തൊരു ധർമ്മമാണ് ഇത് ധർമ്മം. എന്തായാലും ഒരു കൂട്ടർ അനങ്ങി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല, മറ്റൊരു കൂട്ടർ അനങ്ങിയാൽ പ്രശ്നമാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവർക്ക്, ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. എന്തായാലും ശരി, സിന്ധു ഈ ജാതി പരിപാടികൾ കൊണ്ട് നടക്കുമ്പോ സിന്ധുവിനെ ആരും ഒന്നും ചെയ്യാനൊന്നും വരില്ല. പക്ഷെ സിന്ധുവിന്റെ ഈ വക നമ്പറുകൾ ഇനി, സിന്ധുവിനെ പോലുള്ളവരുടെ നമ്പറുകൾ ഇനി മലയാളികളുടെ അടുത്ത് ചെലവാവില്ല. മനസ്സിലാവുന്നുണ്ടോ? ഈ ജാതി പരിപാടി കൊണ്ട് ഇനി ഹിന്ദുവിനെ തെറ്റിക്കാമെന്നോ ഹിന്ദുവിനെ പറ്റിക്കാമെന്നോ അല്ലെങ്കിൽ ഹിന്ദുവിനെ ഒറ്റപ്പെടുത്താമെന്നോ ഇനി കരുതണ്ട. കാരണം നിങ്ങളുടെ ചവിട്ടും കുത്തും ഒക്കെ ഏറ്റുകൊണ്ട് നമ്മൾ എല്ലാവരും മനസ്സിലാക്കി ഇവിടെ ഹിന്ദു ഏകീകരിച്ചാലേ ഹിന്ദുവിന് ഇനി ജീവിതമുള്ളൂ എന്നുള്ളത് ഹിന്ദു സ്വയം മനസ്സിലാക്കിയതാണ്. അടി കൊള്ളുമ്പോ തട പഠിക്കുന്നു പറയില്ലേ നമ്മള്, ഇല്ലേ? നമുക്ക് രണ്ടടി കിട്ടുക, മൂന്നാമത്തെ അടി വരുമ്പോ നമ്മൾ എന്തായാലും തടുക്കും, ഇല്ലേ? അപ്പൊ നമുക്ക് തല്ലുകൊണ്ട് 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 ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി എന്നുള്ളത് സിന്ധു അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അതേ ഇനി നിവൃത്തിയുള്ളൂ. അല്ലാതെ BJPക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കാനോ പരസ്യപ്പെടുത്തിയിട്ട് പരസ്യം ചെയ്യാനോ മഹാകുംഭമേളയിൽ പരസ്യം ഉണ്ടാക്കാനോ അല്ല. ഇവിടുത്തെ മഹാകുംഭമേളയില് മലയാളികളടക്കം എല്ലാവരും പോയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഹിന്ദു ഏകീകരണമാണ്, അത് ഇവിടുത്തെ ഹിന്ദുവിന്റെ ശക്തിയാണ്. അവിടെ 64ഓ 65ഓ കോടി ജനങ്ങളാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്തത്, ജാതി മതഭേദമന്യേ. അല്ലാണ്ട് എല്ലാവരും ഹൈന്ദവരാണെന്ന് എനിക്ക് വിശ്വാസമില്ല. അവിടെ ജാതി മതഭേദമന്യേ 65ഓ 64ഓ 65ഓ കോടി ജനങ്ങൾ മഹാകുംഭമേളയിൽ പങ്കെടുത്തു എന്നുണ്ടെങ്കിൽ അത് എല്ലാ മനുഷ്യരും ഒരേപോലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും എല്ലാവരും അവിടെ എത്തിയിട്ട് അതിൽ ഒന്ന് ചേർന്ന് പങ്കെടുത്തു എന്നുണ്ടെങ്കിൽ അത് ഹിന്ദുവിന്റെ ഏകീകരണമാണ്, ഹിന്ദുവിന്റെ ഒന്നാവലാണ്. അത് കണ്ടിട്ട് ചൊറിഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ഏതൊരു കാലത്തായാലും ശരി, ഒരുപാട് പ്രാവശ്യമൊന്നും ആരെയും ഒരുപോലെ പറ്റിക്കാൻ പറ്റില്ല. പറ്റിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിയെല്ലാം കഴിഞ്ഞു. ഒരു കൂട്ടരെ മാത്രം നിങ്ങൾ ഇങ്ങനെ താരാട്ടുപാടി താരാട്ടുപാടി കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ആ ആൾക്കാർക്ക് കുറച്ച് ബോധം ഉണ്ടാവട്ടെ. അവരെ കുറിച്ചൊന്ന് എന്താ പറയാ, അവരെ ഒന്ന് ബോധം വരാനായിട്ട് നിങ്ങൾ കുറച്ച് കവർ സ്റ്റോറി ഒക്കെ ചെയ്യ്. ഇപ്പൊ ഈ പറയുന്ന അവരുടെ ചടങ്ങുകളാണ്, അവരുടെ നോമ്പ് നടക്കുന്നുണ്ട്, ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നാട്ടിൽ ഒരുപാട് നടക്കുന്നുണ്ട്. അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറ സിന്ധു, കിട്ടട്ടെ നിങ്ങൾക്ക് വ്യൂസ് ഒക്കെ ഉണ്ടാവട്ടെ. എന്നിട്ടും സിന്ധു ജീവനോട് കൂടി അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കാണാം. അതാണ് വേണ്ടത്. എല്ലാവരുടെ വിശ്വാസങ്ങളെയും കുറിച്ച് പറ, അതാണ് മാധ്യമധർമ്മം. അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിന് പ്രീണനെന്നാ പറയാ, മറ്റൊരു കൂട്ടരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടരെ ഇടിച്ചു കാണിക്കുക, അവരെ ഒന്നുമല്ല എന്ന് പറയുക, അവരുടെ വിശ്വാസങ്ങളെ മുഴുവനും എന്താ പറയാ അന്ധവിശ്വാസങ്ങളാക്കി മാറ്റാൻ പെടാപ്പാട് പെടുക. ഞങ്ങൾ പാവങ്ങൾ ഹിന്ദുക്കൾ അന്ധവിശ്വാസങ്ങളാണെങ്കിലും ഞങ്ങളത് സഹിച്ചു, ഞങ്ങൾക്കതാണ് സന്തോഷം. ഞങ്ങൾ ഞങ്ങളുടെ അന്ധവിശ്വാസങ്ങളായിട്ട് മുന്നോട്ട് പൊക്കോട്ടെ, ആർക്കും ഒരു ഛേദവും ഇല്ലല്ലോ.
ഇവിടുത്തെ ഹിന്ദു കുംഭമേളയ്ക്ക് പോയാൽ സിന്ധു സൂര്യകുമാറിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ചൊറിയാൻ വരണ്ട. അത്രേ നമുക്കും പറയാനുള്ളൂ. അത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനൊരു ഹിന്ദു എന്നതിൽ, ഞാൻ ഒരു ദേശീയതയിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെയോ ഒരു തരത്തിലുള്ള പാർട്ടിയുടെ അടിസ്ഥാനത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഒരു ഹൈന്ദവീയമായ, ഒരു ഹിന്ദുത്വമായ, ഒരു ദേശീയതയിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീ എന്നതിൽ ഞാൻ പറയുന്നതാണ്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ പ്രതികരിച്ചതാണ്. ഇതുപോലുള്ള ചൊറിഞ്ഞ സ്വഭാവം കാണുമ്പോ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരവിടെ ഉണ്ടായിട്ടും, നമ്മുടെ കൂട്ടത്തിൽ BJPയുടെ വക്താക്കൾ ഉണ്ടായിട്ടും അങ്ങനെ ചോദ്യം ചെയ്തില്ലെങ്കിൽ നമ്മളെ പോലുള്ളവർ അതിനെ ചോദ്യം ചെയ്യണം. അതിന് അവരവർക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സ്വയം ഒരു നിമിഷം ചിന്തിക്കണം. അതായത് വേശ്യാനെറ്റിന്റെയോ അല്ലെങ്കിൽ സിന്ധു സൂര്യകുമാറിന്റെയോ കുടുംബത്തു നിന്ന് പൈസ കൊണ്ടുവന്നിട്ടല്ല മലയാളികൾ ഇവിടെ കുംഭമേളയ്ക്ക് പോയത്. ആ മിനിമം ബോധമെങ്കിലും ഈ പറയുന്ന കവർ സ്റ്റോറി ഉണ്ടാക്കുമ്പോ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന ഈ എക്സിക്യൂട്ടീവ് എഡിറ്റോറിയലിൽ ഇരിക്കുന്ന ഈ പേയളകിയ പിന്നെ കൊടിച്ചി പട്ടിക്ക് ഓർമ്മയുണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എന്റെ വാക്കുകൾ കടുത്തു പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പറയാതിരിക്കാൻ പറ്റില്ല, പറയിപ്പിക്കുകയാണ്. പറയിപ്പിച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ല. ഓക്കെ, എല്ലാവർക്കും എന്റെ ഇത്ര നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.